നമസ്കാരം. മഹേഷിന്റെ പ്രതികാരം എന്നൊരു മലയാള സിനിമയുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സിനിമയാണ്. മഹേഷിന്റെ പ്രതികാരത്തിലെ മഹേഷ് ഫഹദ് ഫാസിലെ തൻ്റെ പ്രതിയോഗിയെ എങ്ങനെയെങ്കിലും തിരിച്ചടിച്ചാലേ ചെരുപ്പിടൂ എന്ന് പറഞ്ഞൊരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്, ഓർമ്മയില്ലേ? ആ പ്രതിജ്ഞയ്ക്ക് ശേഷം മൂപ്പര് ചെരുപ്പൊന്നും ഇടാണ്ടാണ് നടക്കുക. ഒടുക്കം പ്രതിജ്ഞ നിറവേറിയതോടെ ചെരുപ്പിട്ട് തുടങ്ങുന്നതും നമ്മൾ കണ്ടു. ദില്ലിയിൽ ഈ കഥയ്ക്കൊരു സമാന സാഹചര്യമുണ്ട്. ദില്ലിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ന് വന്നിരിക്കുകയാണല്ലോ. അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂഡൽഹി മണ്ഡലത്തിൽ സന്ദീപ് ദീക്ഷിത് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി സമാന സാഹചര്യത്തിലൂടെയാണത്രേ കടന്നുപോയത്. അദ്ദേഹം ഒരു പ്രതിജ്ഞയിലായിരുന്നു. തൻ്റെ അമ്മയെ ഷീലാ ദീക്ഷിതിനെ തോൽപ്പിച്ച, ഷീലാ ദീക്ഷിതിനെ ഇങ്ങനെ ഈ മട്ടിൽ അവസാന കാലഘട്ടമാക്കിയ കെജ്രിവാളിനെയും ആം ആദ്മിയെയും കെട്ടുകെട്ടിച്ച് ഇനി വിശ്രമമുള്ളൂ എന്ന പ്രതിജ്ഞയിലായിരുന്നു അത്രേ ചങ്ങായി. കെജ്രിവാളും ആം ആദ്മിയും അധികാരത്തിൽ ഇങ്ങനെ തുടരുകയാണല്ലോ, അത് മൂപ്പർക്ക് സഹിക്കുന്നില്ല. അവരെ അകറ്റി നിർത്തുക എന്നതായിരുന്നു പ്രതിജ്ഞ. ആ പ്രതിജ്ഞ ഭംഗിയായി നിറവേറ്റപ്പെട്ടു. സന്ദീപ് ദീക്ഷിതും രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസും ഇന്ന് സ്വസ്ഥമായി ഉറങ്ങും എന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. സന്ദീപ് ദീക്ഷിത് ദില്ലിയിലൊരു പ്രതീകമായിരുന്നു. കോൺഗ്രസിന്റെ, ഇന്ത്യയിലാകെ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ സമീപകാലത്തെ പ്രതീകം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രതീകം. ബി ജെ പിക്ക് ജയകാരണമായി ഒന്നാമത് നിർത്താവുന്ന വിധത്തിൽ തെരഞ്ഞെടുപ്പിൽ ഒരു രാസത്വരകമായി അവർ പ്രവർത്തിച്ചു, കോൺഗ്രസ് പ്രവർത്തിച്ചു. അങ്ങനെ ദില്ലി ഭരണത്തിൽ നിന്ന് ആം ആദ്മിയെ കെട്ടുകെട്ടിച്ചു. കാൽ നൂറ്റാണ്ടിൽ അധികമായി ഭരണത്തിൽ നിന്ന് അകന്നു നിന്ന ബി ജെ പിക്ക് ഭരണം ലഭിച്ചു. ബി ജെ പിയെ ഭരണത്തിൽ ഏറ്റുന്നതിൽ അങ്ങനെ കോൺഗ്രസിന് ഒരു റോളുണ്ടായി. ഈ ഭരണകാലത്തിന്റെ പിന്നാലെ ബി ജെ പി ഭരണകൂടത്തിന്റെ വേട്ടയാടലുകളിലും വ്യാജ പ്രചരണങ്ങളിലും കാലിടറിപ്പോയതാണ് കെജ്രിവാളിന്. വോട്ടർമാരിലുണ്ടായ ആശയക്കുഴപ്പത്തെ കൂടുതൽ അവ്യക്തതയിലേക്ക് തള്ളിവിടും വിധം കോൺഗ്രസിന്റെ പ്രചരണം വലിയ സഹായമായി കഴിഞ്ഞു ബി ജെ പിക്ക്. അങ്ങനെ ഒരു ഫലമാണ് ബി ജെ പിക്ക് അനുകൂലമായി അവിടെ വന്നിരിക്കുന്നത്. കെജ്രിവാളിനെ ഭരണകൂടത്തെ ഉപയോഗിച്ച് തകർക്കാൻ ബി ജെ പി നടത്തിയ ശ്രമങ്ങളുടെ പ്രചാരകരായി കോൺഗ്രസ് മാറി. എല്ലാ മട്ടിലും ബി ജെ പി അതിനുവേണ്ടി ശ്രമിച്ചു. മദ്യനയത്തിന്റെ പേരിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരെയും നേതാക്കളെയും ഒക്കെ ജയിലിലടച്ചു. ഒരു വർഷത്തോളമാണ് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിരുന്ന ആളെ ജയിലിലടച്ചത്. എന്നിട്ടോ പുറത്തിറങ്ങി എന്തെങ്കിലും ഉണ്ടായോ? ഇല്ല. പക്ഷേ നാട്ടിലാകെ ഒരു പ്രചരണം ഉണ്ടാക്കാൻ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞു. അവരുടെ ലക്ഷ്യം അവർ നിറവേറ്റി. അങ്ങനെ ആം ആദ്മി വിരുദ്ധ വോട്ടുകളെയും അതിന് ചാഞ്ചാടി കളിക്കുന്ന നിഷ്പക്ഷ വോട്ടുകളെയും ലക്ഷ്യബോധത്തോടെ ബി ജെ പിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ഒരു രാസത്വരകമായി പ്രവർത്തിച്ചു. അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ, ഇങ്ങ് കേരളത്തിലിരുന്ന് ഇന്ത്യ ആകെ നിരീക്ഷിക്കുമ്പം ദില്ലിയിലെ റിസൾട്ടിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു പ്രധാന കാര്യം. കോൺഗ്രസ് ആർക്കൊക്കെ എതിരായിട്ടാണ് ദില്ലിയിൽ ക്യാമ്പയിൻ ചെയ്തത്? ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിക്കുന്ന സന്ദീപ് ദീക്ഷിതിന് വേണ്ടി സജീവമായ പ്രചരണത്തിന് ഇറങ്ങിത്തിരിച്ചത് സാക്ഷാൽ രാഹുൽ ഗാന്ധി നേരിട്ടാണ്.
കെജ്രിവാളിനെതിരെയുള്ള പ്രചരണം ആർക്കാണ് സഹായകരമായിരിക്കുക? ബി ജെ പി സ്ഥാനാർത്ഥി പർവേഷ് വർമ്മയ്ക്ക് തന്നെ. പ്രചരണകാലത്ത് സന്ദീപ് ദീക്ഷിതിന്റെ വാക്കുകൾ നമ്മളിപ്പോൾ കേൾക്കുന്നത് രസകരാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി വൻ തോൽവി ഏറ്റുവാങ്ങും. അതിനാണ് ഞങ്ങൾ ഇപ്പോൾ മുഖ്യ പരിഗണന നൽകുന്നത്. കുറഞ്ഞ സീറ്റുകൾ ലഭിക്കുകയും എ എ പിക്ക് ഭൂരിപക്ഷം ഇല്ലാതിരിക്കുകയും ചെയ്താൽ എ എ പിയെ പിന്തുണക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുള്ള മറുപടി അദ്ദേഹത്തിൻ്റെത് വ്യക്തമായിട്ടായിരുന്നു. സംശയം പോലും ഇല്ല, ഞങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, അങ്ങനെ ഒരാശയം പോലും നമ്മൾ മുന്നിൽ ഉദിക്കുന്നില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അജണ്ടയില്ല എന്നായിരുന്നു സന്ദീപ് ദീക്ഷിതിന്റെ ഈ വാക്കുകളും. പിന്നാലെ രാഹുൽ ഗാന്ധി അടക്കം നടത്തിയ പ്രചരണങ്ങൾ, യമുന മലിനീകരണം അടക്കം ഉയർത്തി ഉന്നയിച്ച് നടത്തിയ പ്രചരണങ്ങൾ, കാടടച്ചുള്ള പ്രചരണം, കെജ്രിവാളിന്റെ അഴിമതി, ജയിലിൽ കടന്ന കാര്യം, ആരാ ജയിലിലിട്ടത്? B J P. എന്തിനാ ജയിലിലിട്ടത്? രാഷ്ട്രീയ ആയുധമായി ഈ പറയുന്ന അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചതിൻ്റെ തുടർച്ചയായി. ഇതൊക്കെ പക്ഷേ ആരാണ് ദില്ലിയിൽ പ്രചരിപ്പിച്ചത്? രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. ഈ പ്രചരണമൊക്കെ എന്ത് ഫലമാണ് ഉണ്ടാക്കിയത്? അതാണ് ഇന്ന് ദില്ലിയിൽ നിന്ന് വരുന്നത്. ഇനി ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അതിഷിക്കെതിരെ മത്സരിച്ച അൽക്ക ലംബയ്ക്ക് വേണ്ടി മുൻനിരയിൽ റോഡ് ഷോയിൽ തല ഉയർത്തി നിന്നതാരാണ്? പ്രിയങ്ക ഗാന്ധിയായിരുന്നു. ആം ആദ്മിയും ബി ജെ പിയും മുഖ്യ മത്സരം കാഴ്ചവെച്ച ദില്ലിയിൽ അപ്രസക്തമായ കോൺഗ്രസിന്റെ നഗരം കുലുക്കിയുള്ള പ്രചരണം കൊണ്ട് ഉണ്ടായ നേട്ടമാണ് നമ്മളിപ്പോൾ അവിടെ കാണുന്നത്. ആം ആദ്മി തോൽക്കണം, അരവിന്ദ് കെജ്രിവാളും സംഘവും നിലം തുടരരുത്, ബാക്കി നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോന്നായിരുന്നു ആ പ്രചരണത്തിന്റെ സന്ദേശം. ബി ജെ പിക്ക് വേണ്ടി തന്നെ പ്രചരണം നയിച്ചു എന്നതാണ് എ എ പി പറയുന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള വസ്തുത ഇപ്പോൾ നമുക്ക് റിസൾട്ടിൽ നിന്നും മനസ്സിലാവുക. ആം ആദ്മിയിൽ നിന്ന് വോട്ടകറ്റുക എന്ന സമ്പൂർണ്ണ ലക്ഷ്യം കോൺഗ്രസ് നിറവേറ്റി. ഞങ്ങൾക്ക് ഭരണം പിടിക്കാനല്ല, അതിനൊരു സാധ്യത പോലും ഇല്ലാത്ത ഘട്ടത്തിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം എന്തിനായിരുന്നു? എങ്ങനെയെങ്കിലും ആത്മാമി ആം ആദ്മിയെ മാറ്റുക എന്നുള്ളത് മാത്രമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് ആം ആദ്മി ഉന്നയിച്ച ഗൗരവതരമായ ഒരു ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിന് നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിൽ എ പി നേതാക്കൾ ഇങ്ങനെ പറഞ്ഞു: ആപ്പിനെ ദില്ലിയിൽ തകർക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസിന്റെ നീക്കം. എ എ പിയുടെ തെരഞ്ഞെടുപ്പ് സാധ്യതകൾ അട്ടിമറിക്കാൻ കോൺഗ്രസ് ബി ജെ പി നേതാക്കളുമായി ഗൂഢാലോചന നടത്തി. സന്ദീപ് ദീക്ഷിത് വഴിയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തത്. അതിനായി സന്ദീപ് ദീക്ഷിത് കോടിക്കണക്കിന് രൂപ ബി ജെ പി നേതാക്കളിൽ നിന്ന് കൈപ്പറ്റി. ദില്ലിയിലെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചെലവ് പോലും ബി ജെ പി നൽകിയതാണ് എന്നുവരെ ആപ്പ് ആരോപണം ഉന്നയിച്ചു. എന്നാൽ അതിനെതിരെ സന്ദീപ് ദീക്ഷിത് മാനനഷ്ട കേസൊക്കെ ഫയൽ ചെയ്തു. അത് പിന്നീട് വാർത്തയായി വരികയും ചെയ്തു. പക്ഷേ പിന്നീട് ഇക്കാര്യം ചോദിച്ചപ്പോൾ എട്ടാം തീയതി വരെ കാത്തിരിക്കൂ, ഞങ്ങൾ നല്ലോണം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് സന്ദീപ് ദീക്ഷിത് റിസൾട്ടിനെ കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ചത്. ഇപ്പൊ എട്ടാം തീയതിയായി. ഇപ്പോൾ വന്ന റിസൾട്ട് കോൺഗ്രസ് ചെയ്ത കാര്യങ്ങളുടെ തുടർച്ച തന്നെയല്ലേ എന്നുള്ള സംശയമാണ് നമുക്കിപ്പോൾ നിൽക്കുന്നത്. സംശയം പോലും ഇല്ലാത്ത വിധം വ്യക്തമാണ് ഈ റിസൾട്ട് എന്നുകൂടി ഒരു അടിക്കുറിപ്പ് എഴുതാം. പക്ഷേ ഈ ഘട്ടത്തിൽ ആപ്പിന്റെ ആരോപണം ശരിവെക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് തന്നെ പറയാം. കെജ്രിവാൾ സ്വന്തം മണ്ഡലത്തിൽ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നതൊന്നും അല്ല പ്രധാന പ്രശ്നം. അതിനപ്പുറത്ത് ദില്ലിയിൽ കോൺഗ്രസിന്റെ ഇടപെടലുണ്ടാക്കിയ റിസൾട്ടാണ്. ആത്യന്തികമായി സംസ്ഥാനത്താകെ ആപ്പിനെതിരെ ഓരോ മണ്ഡലത്തിലും ആപ്പിനെതിരെ വോട്ടിനെ തിരിക്കുന്നതിൽ കോൺഗ്രസ് നിർണായക പങ്കുവഹിച്ചു. രണ്ട് തരത്തിലുള്ള വോട്ടുകൾ ഡൽഹിയിലുണ്ട്. ഒന്ന് ബി ജെ പിക്കുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിനൊപ്പമുള്ള വോട്ട്, മറ്റൊന്ന് നഗര വോട്ട്. നഗര വോട്ടിൽ ഒരു സംശയമില്ലാത്ത വിധം അത് ആം ആദ്മിക്ക് ലഭിക്കരുത് എന്നുള്ള മട്ടിൽ ആ വോട്ടുകളെ കൃത്യമായി പാത നിർണ്ണയിക്കുന്നതിലാണ് കോൺഗ്രസ് ഇടപെട്ടത്. ഇല്ലെങ്കിൽ ആ വോട്ടുകളുടെ കൂടി അടിസ്ഥാനത്തിൽ തുടർ ഭരണത്തിന്റെ തുടർച്ചയായി അത്തരത്തിലുള്ള ആശയപ്രചരണങ്ങൾ വീഴാതെ ആ വോട്ടുകൾ ഒരുപക്ഷെ ആം ആദ്മിക്ക് ലഭിക്കുന്ന വിധത്തിലേക്ക് പ്രചരണം പോയേനെ. പക്ഷേ കോൺഗ്രസ് പോലെ ഒരു പാർട്ടി, ഇന്ത്യ മുന്നണിക്കൊപ്പമുള്ള പാർട്ടി, ആം ആദ്മിക്കൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു പാർട്ടി നടത്തുന്ന പ്രചരണത്തിൽ ഈ വോട്ടുകൾ വീണു എന്ന് വേണം കരുതാൻ. ആ വോട്ടുകളെ കൃത്യമായി, ആ ജനസമൂഹങ്ങളെ കൃത്യമായി ആപ്പിനെതിരെ തിരിച്ചു കോൺഗ്രസിൻ്റെ പ്രചരണം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അതെല്ലാം കോൺഗ്രസിന് വോട്ട് വീണു എന്നുള്ളതല്ല അതിൻ്റെ റിസൾട്ട്. ആ വോട്ടുകൾ ആപ്പിനെതിരാവുമ്പോൾ സ്വാഭാവികമായും നെക്സ്റ്റ് ഓപ്ഷൻ എന്നുള്ള നിലയിൽ അത് ബി ജെ പിയിലേക്കാണ് പോവുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു റിസൾട്ടാണ്. സംസ്ഥാനത്താകെ ബി ജെ പി ഉയർത്തിയ കെജ്രിവാളിനെതിരായ പ്രചരണ മുദ്രാവാക്യം ആദ്യത്തെ ഈ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കുമ്പം അതാണ് ഫലവത്ത് ആയി മാറിയ ആ വോട്ടുകളാണ്. ആദ്യത്തെ അഞ്ചു വർഷത്തെ എതിർപ്പില്ലാത്ത ഒരു പടയോട്ടമായിരുന്നു ആം ആദ്മിയുടെ ആദ്യ ഭരണം, കെജ്രിവാളിൻ്റെ ആദ്യ ഭരണം. രണ്ടാം കെജ്രിവാൾ സർക്കാർ വന്നതോടെ എങ്ങനെയും തകർക്കാൻ നീക്കം നടന്നു തുടങ്ങി. കെജ്രിവാൾ അടക്കം ആം ആദ്മിയുടെ നിരവധി നേതാക്കളെ ഒരു വർഷത്തോളം ജയിലിലടച്ച സംഭവങ്ങൾ പോലും ഉണ്ടായി. രാജ്യമാകെ പ്രതിഷേധം ഉയർന്നു. കെജ്രിവാളിനെ ജയിലിലടച്ച നടപടിക്കെതിരെ, അന്വേഷണ ഏജൻസികളെ ആയുധമാക്കുന്ന ബി ജെ പി നടപടിക്കെതിരെ ഒക്കെ പ്രതിഷേധം ഉയർന്നു. രാംലീല മൈതാനത്ത് നടന്ന ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധ യോഗത്തിൽ സോണിയ മുതൽ രാഹുൽ വരെ സംബന്ധിക്കുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടിയില്ല എങ്കിലും ഇന്ത്യ മുന്നണി നിർണായക ശക്തിയായതൊക്കെ ഈ പ്രചരണത്തിന്റെ എല്ലാം തുടർച്ചയാണ്, അത്തരത്തിലുള്ള ബി ജെ പിയുടെ നീക്കങ്ങളുടെ തുടർച്ചയാണ്. എന്നാൽ പിന്നാലെ നമ്മൾ കാണുന്ന കാഴ്ച വിചിത്രമായിരുന്നു. അവിടെ വിശ്വാസ്യത നേടിയെടുത്ത കോൺഗ്രസ് മറ്റ് കക്ഷികളുടെ തകർച്ച കണ്ടാലും കുഴപ്പമില്ല എന്ന നിലപാടിലേക്ക് മുന്നോട്ടു പോകുന്ന കാഴ്ച. പിന്നീട് നടന്ന ഹരിയാന, ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസ് വിട്ടുവീഴ്ചയില്ലാതെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ ആൾ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെ കൂടെ നിർത്തുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി ഒരു തരത്തിലും വിശാല മനസ്സോടെ മുന്നോട്ട് പോകാത്ത കാഴ്ച പോലും പലപ്പോഴും കണ്ടു. അങ്ങനെ ഉണ്ടായ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടു ഹരിയാനയിലടക്കം. ബി ജെ പിക്ക് വിജയകരമായി മുന്നേറാവുന്ന വിധം സഖ്യസാധ്യതകളെ പലയിടത്തും വലിച്ചു കീറി. പക്ഷേ ഏറ്റവും അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുന്ന കാഴ്ചയാണ് ഡൽഹിയിൽ നമ്മളിപ്പോൾ കാണുന്നത്. ഖാർഗെ പ്രസിഡന്റായതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയ വിശാല സമീപനം ഉപേക്ഷിച്ച മട്ടിലാണ്. ദില്ലി പോലെ ആം ആദ്മിക്ക് കനത്ത സ്വാധീനമുള്ള മേഖലയിൽ കെജ്രിവാളിനെതിരെ പ്രചരണത്തിന് ബി ജെ പിയുടെ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്ത് ഇറങ്ങിത്തിരിച്ചു എന്നിടത്താണ് അതിൻ്റെ ഗൗരവം നിലനിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജയിൽവാസവും അഴിമതിയും എന്ന ബി ജെ പി പ്രചരണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് ഏറ്റെടുത്തതോടെ വോട്ടർമാരിൽ അത് വലിയ സ്വാധീനം ചെലുത്തി ഇരിക്കാൻ ഇടയുണ്ട്. അവരുടെ മുദ്രാവാക്യത്തിന് കെജ്രിവാളിൻ്റെ മുദ്രാവാക്യത്തിനൊപ്പം നിന്ന പാർട്ടിയും നേതാക്കളും തിരിച്ചവിടെ വന്ന് പറയുകയാണ്. സ്വാഭാവികമായി ജനം എങ്ങനെയാണ് അത്, ഏത് രീതിയിലാണ് അതിനെ സമീപിക്കുക? രാഹുൽ ഗാന്ധി നേരിട്ട് പോയി ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു ദേശീയ നേതാവ് എന്ന മട്ടിൽ നദിയിലെ മാലിന്യ പ്രശ്നം വരെ ഉയർത്തിക്കാട്ടി കെജ്രിവാളിനെതിരെ രാപ്പകൽ അധ്വാനിച്ചു. ആം ആദ്മിയുടെ തകർച്ച ഉറപ്പുവരുത്തുന്നതിൽ അങ്ങേയറ്റം പോയി എന്ന് തന്നെ പറയാം. കോൺഗ്രസിന് ഒരു സീറ്റും കിട്ടിയിട്ടില്ലായിരിക്കാം, ഒരിടത്തും കാര്യമായി വോട്ട് ലഭിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ ആം ആദ്മിക്കെതിരായ വോട്ടിൽ അത് ബി ജെ പിക്ക് അനുകൂലമായി മാറും വിധമുള്ള ഒരു രാസത്വരകമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു കോൺഗ്രസിന്. അതാണ് ഇന്ത്യ മുന്നണിയുടെ വരും നാളുകളിലെ കെട്ടുറപ്പിന് പോലും ബാധിക്കാവുന്ന വിധത്തിൽ ഉള്ള ഒരു നീക്കം. അതിൽ രാഹുൽ ഗാന്ധി നേരിട്ട് ഏറ്റെടുത്ത് തീരുമാനിച്ച് നടപ്പാക്കിയ അജണ്ടയാണോ അല്ല മറ്റെന്തെങ്കിലുമാണോ, പ്രാദേശിക നേതൃത്വത്തിൻ്റെ നിർദ്ദേശത്തിൽ വീണതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് മോദിക്കെതിരായി രാഹുൽ ഗാന്ധി നടത്തുന്ന പാർലമെന്റിലെ പ്രസംഗമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ ഒന്നും ബാധകമല്ല. അതിനൊക്കെ മുകളിൽ തലയുയർത്തി നിൽക്കുന്ന പ്രശ്നം ദില്ലിയിൽ അദ്ദേഹം എടുത്ത നിലപാടാണ്. അത് പ്രാദേശിക നേതൃത്വത്തിൻ്റെ വലയിൽ വീണിട്ടായാലും അല്ലെങ്കിലും. കാരണം പ്രചരണത്തിന്റെ ഫലം മൂർത്ത രൂപത്തിൽ നമ്മുടെ കൺമുന്നിൽ നിൽക്കുകയാണ്. ഏതു വിധേനയും ആം ആദ്മിയെ നശിപ്പിക്കുക, തോൽപ്പിക്കുക എന്ന ഉദ്ദേശം കോൺഗ്രസ് നേടിയെടുത്തിരിക്കുന്നു. ബി ജെ പി ഭരണത്തിൽ ഏറിക്കൊണ്ടാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. ആ ഉദ്ദേശം നടപ്പായത് അതിനാൽ കോൺഗ്രസിന്റെ ഉദ്ദേശശുദ്ധി സംശയിക്കപ്പെടും. ആത്യന്തികമായ ഫാസിസ്റ്റ് വിരുദ്ധ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ പോരാട്ടമല്ല, മറ്റു ചില കാര്യങ്ങൾക്കാണ് മുൻതൂക്കം നൽകിയത് എന്ന് കോൺഗ്രസിന്റെ കാര്യത്തിൽ ദില്ലി തെരഞ്ഞെടുപ്പ് രംഗത്തെ സാന്നിധ്യത്തിലൂടെ അവർ തന്നെ പ്രഖ്യാപിക്കുകയാണ്. ബി ജെ പിയുടെ വിജയം ഉറപ്പാക്കിയതിൽ കോൺഗ്രസിന്റെ പങ്ക് തള്ളിക്കളയാവുന്ന വിധത്തിലല്ല എന്നാണ് ഇതിന്റെ അർത്ഥം. കോൺഗ്രസ് ദില്ലിയിൽ കളിച്ച ഡബിൾ ഗെയിം ഇനി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലോ ഒക്കെ നടപ്പാക്കുമോ എന്ന ചോദ്യവും ഉന്നയിക്കപ്പെടും. രാഹുൽ ഗാന്ധി സ്വയം നിയന്ത്രിത നേതാവാണോ അതോ ഉത്തരം കിട്ടാത്ത വിധം ഇത്തരം പ്രാദേശിക ഗൂഢാലോചനകളുടെ ഇടയാളുകൾക്ക് വേണ്ടി പ്രചരണം നടത്തുന്ന ആളാണോ എന്നൊക്കെ, ബി ജെ പിയുടെ വിജയത്തിൽ രാസത്വരകമായി പ്രവർത്തിക്കുന്ന ആളാണോ എന്നൊക്കെയുള്ള ആപ്പിൻ്റെ ആരോപണത്തിനും ചോദ്യത്തിനും ഇനിയും ഉത്തരം നൽകേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. വരും നാളുകളിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കാവുന്ന അനുരണനങ്ങൾ ചില്ലറയല്ല എന്നാണ് ഇത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.